Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിങ് റോഡിനോട് ചേർന്ന് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ ചെറിയ ഒരു പ്ലോട്ടിൻ്റെ, കുറഞ്ഞ വിലയിലുള്ള ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീട് പണിയാൻ അനുയോജ്യമായ സ്ഥലങ്ങളുടെ വീഡിയോകൾ നിരവധി നമ്മുടെ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഏകദേശം 50 അടിയോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ 40 അടിയോളം നീളത്തിലുള്ള ഒരു ദീർഘചതുര പ്ലോട്ടാണ്. നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു പ്ലോട്ടാണ്. ഏകദേശം 4.5 സെന്റിന് സ്വല്പം താഴെയായി 4.350 സെന്റ് ആയിട്ടുള്ള ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ KODANNUR ഭാഗത്താണ്. KODANNUR സെൻറ്ററിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ട് വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 3,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.